പ്രിയമുള്ളവരെ, കാവ്യശിഖ നയിക്കുന്ന സമാധാന ജ്വാലയുടെ ഇരുപത്തൊന്നാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായ നാട്ടുജീവിതവും നാട്ടുഭാഷയും നാടൻ ഈണങ്ങളുമായി നമ്മുടെയെല്ലാം ഹൃദയം കീഴടക്കിയ പ്രിയ കവി ശ്രീ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ സാറാണ്. അദ്ദേഹം ഉറുമി, സെല്ലുലോയിഡ്, ചാപ്പ കുരിശ് തുടങ്ങിയ ഇരുപതോളം ചിത്രങ്ങൾക്ക് വേണ്ടി ഗാനരചന നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സമാധാന ജ്വാലയുടെ ഇന്നത്തെ പതിപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന മഞ്ജുഷ മേഡത്തെയും നന്ദി ആശംസിക്കുന്ന മിഥുഷ മുകേഷിനെയും സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കാവ്യശിഖയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ഇരുപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. യുദ്ധത്തിന് എതിരായി കാവ്യശിഖ നടത്തുന്ന ഈ ഉദ്യമത്തിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായി അറിയിക്കട്ടെ. ആത്യന്തികമായി നാശം മാത്രം സമ്മാനിക്കുന്ന ഒന്നാണല്ലോ യുദ്ധം. സമാനതകളില്ലാത്ത ദുരന്തമാണ് ഓരോ യുദ്ധവും വരുത്തിവെക്കുന്നത്. തലമുറകളെ കാർന്നു തിന്നുന്ന, ദുരിതം സമ്മാനിക്കുന്ന യുദ്ധത്തിന് ഒരറുതി വന്നേ മതിയാകൂ. യുദ്ധം ഒരിക്കലും ഒരു പരിഹാരമല്ല. സമാധാനത്തിന്റെ വഴികൾ തുറന്നിട്ടുകൊണ്ട് നല്ല നാളെയുടെ വെളിച്ചമാകാൻ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത കവി ശ്രീ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അവർകളാണ്. അദ്ദേഹത്തെ ഏറ്റവും ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ. കാവ്യശിഖ ഉയർത്തുന്ന ഈ സമാധാന ജ്വാല ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാണ്. യുദ്ധവും വേണ്ട, നമുക്ക് സമാധാനം തരൂ എന്ന് കാക്ഷിക്കുന്ന മറ്റൊരു ലോകം ഇവിടെ ഉണ്ടെന്ന് യുദ്ധം ചെയ്യുന്നവർ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം കാര്യമാണ്. നമുക്കറിയാം, നിരപരാധികളായ അമ്മമാർ, കുഞ്ഞുങ്ങൾ, പച്ച മനുഷ്യർ, ഒന്നും അറിയാത്തവർ, ഇവരൊക്കെ കൂടി ജീവിക്കുന്നവരാണ് ഈ ലോകത്തുള്ളവർ. യുദ്ധത്തിൻ്റെ കെടുതിയിൽ കഷ്ടപ്പെടുന്നവരും അറ്റുപോയവരെ കുറിച്ച് നമുക്കറിയാം. നമുക്കെപ്പോഴും ഓർമ്മയുണ്ട് നാഗ നാഗസാക്കിയും ഹിരോഷിമയും ഒക്കെ തന്നെ. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നമുക്കും കരുതിയിരിക്കാം. യുദ്ധം വേണ്ട എന്ന വലിയ മുദ്രാവാക്യം മുഴക്കി സമാധാനത്തിന് ഒപ്പം കാവ്യശിഖയ്ക്ക് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുന്നു.
നമസ്കാരം. ഇന്ന് നമ്മുടെ കാവ്യശിഖയുടെ സമാധാന ജ്വാലയുടെ ഇരുപത്തൊന്നാം ദിനമാണ്. നമ്മുടെ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് പ്രിയപ്പെട്ട കവി എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷാണ്. മാഷിനെ കാവ്യശിഖയുടെയും സമാധാന ജ്വാല ക്യാമ്പയിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ അധ്യക്ഷത വഹിച്ച മഞ്ജുഷ മാമിനും സ്വാഗതം പറഞ്ഞ റാലിമ ചേച്ചിക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ കാവ്യശിഖയുടെ ഈ സമാധാന ജ്വാലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാവ്യശിഖയിൽ അകത്തും പുറത്തുമുള്ള എല്ലാ എഴുത്തുകാർക്കും സമാന ഹൃദയമുള്ളവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുന്നു. Thank you.